വിഷയമില്ല ആലംബ്രാനിലെ ആലംബ്രാനിൽ ിൽ ഒരു വാചകമാണ് നിങ്ങളെ കളിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ പ്രസംഗം ജനങ്ങൾക്ക് ക്ലിക്ക് ചെയ്തു ജനസമൂഹത്തിനിടയിൽ നല്ല മാറ്റം മഹബാനികളെ മധ്യവിച്ചിതാ വരുന്ന നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് അല്ലാഹു സുബ്ഹാന വ തആല സൂറത്തു ആൽഇംറാനിൽ പറയുന്നു വല്ലദീന ഇദാ ഫഅലൂ ഫായിശത്തന്നൗലമൂ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പറയുകയാണ് ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയി ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയാൽ ഒരു തെറ്റൊരു മനുഷ്യൻ ചെയ്തുപോയാൽ

ഇല്ലാഹ് അല്ലാഹുവിനോടാണ് നിങ്ങൾ കുറുക്കനെ തേടേണ്ടത് അല്ലാഹു വല്ലാതെ പാപം പുറക്കാൻ ആടില്ല അതുപോലെ വിശുദ്ധ ഖുർആനിലെ 39 ആവദ്ധ്യായം 53 ആവചനത്തിൽ അല്ലാഹു സുബ്ഹാന വ തആല പറയുകയാണ് എന്ന് പറയുന്നു കുല്ലിയ ഇബാദി അല്ലദീന അഷ്റഫു അം അംസഹും ലാ തകറത്തു മിർ റഹ്മതില്ലാ ഇന്നല്ലാഹ യഖിറുന മജ്മിയാ വചനമാണ് നിങ്ങൾ കേൾക്കണം മരിച്ചു എന്റെ അരുമകനോട് പറ ആകാശം മുട്ട പാപം ചെയ്ത പറ തെറ്റ് ചെയ്താൽ ദൈവത്തോട് പശ്ചാത്തപിക്കാൻ ലോകത്ത് എല്ലാ മതസമൂഹങ്ങളും അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്ന കാര്യമാണ് തെറ്റ് ചെയ്താൽ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ പരമകാരുണികനായ റബ്ബിനോട് പൊറുക്കലിനെടാൻ അമ്പിയാക്കട മുഴുവനും കാരണമാകും അതുകൊണ്ട് കൊണ്ട് നിങ്ങളോട് വളരെ കൃത്യമായി പറയുന്നു മുജാഹിദികളെ കസേരയിലേക്ക് നമ്മളീ നാടിന്റെ സുരക്ഷിതത്വത്തിന് പങ്കും വരുത്തുന്നവരല്ല സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പ്രസ്ഥാനം വഴിയൊരിക്കലും മുറക്കാത്ത പ്രസ്ഥാനം വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനം ത്യാഗം സഹിച്ച പ്രസ്ഥാനം തീച്ചൂളയിൽ പ്രസ്ഥാനം കാലഘട്ടത്തിൽ മനുഷ്യർക്ക് വിമോചനത്തിന്റെ ശബ്ദം പറഞ്ഞു കൊടുത്ത പ്രസ്ഥാനം പീഡനങ്ങളും ത്യാഗങ്ങളും നമുക്കല്ലാതെ ഒരാൾക്കും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല അമ്പിയാക്കൾ വാങ്ങിയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടന്നു കളയാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സ്വർഗത്തിലേക്ക് പീഡനമില്ലാതെ ത്യാഗമില്ലാതെ അമ്പിയാക്കൾ ഏറ്റുവാങ്ങിയ പ്രശ്നമില്ലാതെ എത്ര എത്ര സ്റ്റേജുകളാണ് കയ്യേറിയത് എത്രയെത്ര കുറുക്കുവിളികളാണ് ഉണ്ടായത് എത്ര അമ്പിയാക്കളെയാണ് അവർ കൊന്നത്

ചരിത്രത്തിൽ ചരിത്രത്തിൽ ഈ ലോക്കിന്റെ ഒരു പ്രഭാഷണമായി ഇത് മാറി ഏറ്റവും വലിയ എത്ര പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എത്ര പ്രസംഗങ്ങൾ ആളുകൾ കേട്ടിട്ടുണ്ട് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് സി പി എം ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ബി ജെ പി ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട് ഒരു ടീമിന് പറ്റാത്തത് പ്രസംഗിച്ചിട്ടുണ്ട് ബഹുമാനരായ പോലീസ് ഒരു ഒരു കാര്യം മനസ്സിലാക്കണം ജീവിതത്തിൽ ഒരിക്കലും തെറ്റ് ചെയ്യാത്ത ഈ രാജ്യത്തിന്റെ സ്വസ്ഥകൾക്ക് പങ്കും വരാത്താവിശേഷത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് ഹക്കും പാത്രരും വേർതിരിച്ച് നല്ലതിനു വേണ്ടി ജീവിക്കാൻ നിങ്ങൾ

നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് ആര് അവരാണ് വിജയിച്ചവർ മുജാഹിദികളെ ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് തിരിച്ചടിക്കാത്തവരാൾ നമ്മൾ ആരുടെ ചേരും കയ്യേറാറില്ല നമ്മൾ ആരുടെ പ്രസംഗവും കൊളാക്കാറില്ല നമ്മൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന ില്ലേ അല്ല ഇല്ലെന്ന് പറയുന്നവരെ പ്രസംഗിക്കുമ്പോ ഏത് സുന്നീന് അല്ലാഹുവിന്റെ സമൂഹം ഇവിടെ ജീവിക്കുമ്പോ ഏത് ഏത് അള്ളാഹുവിനോടാണോ നിന്റെ വിരോധം ഇസ്ലാമിനോടാണോ നിന്റെ വിരോധം ആയത്തികൾ ഉദ്ധരിച്ചില്ലേ അധ്യായ നമ്പർ പറഞ്ഞില്ലേ വചന നമ്പർ പറഞ്ഞില്ലേ മുസ്ലിം ഉദ്ധരിച്ചില്ലേ പറഞ്ഞത് അല്ലും ഉദ്ധരിച്ചില്ലേ ഗ്രന്ഥങ്ങൾ എത്രയാ ഉദ്ധരിച്ചത്മയിൽ ഉദ്ധരിച്ചില്ലേ ഇത് തെളിവല്ലയോ ഇത് ചരിത്രമല്ലയോ ഇത് വിപ്ലവമല്ലയോ ഇത് ഖുറാനല്ലയോ വേറെ എന്താണ് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മുജാഹിദ് പ്രസ്ഥാനത്തെ അടുത്തറിയുക നമ്മുടെ പ്രസംഗം അതുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷക്കും നാടിന്റെ നന്മക്കും വേണ്ടി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് പേടികൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ ഒരിക്കലുമല്ല

അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ എന്റെ സ്റ്റേജ് കൈയേറാം എന്നവൻ കള്ളു കുടിച്ചവനാ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാ ഇവനെന്ത് ഇസ്ലാമിന്റെ സ്പിരിറ്റാ അറാമായ കള്ളു കുടിച്ചിട്ട് സ്റ്റേജ് കയ്യേറാൻ അവനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിൽ നിങ്ങളോടും നിങ്ങളും വരും പരലോകത്ത് നമുക്ക് വെച്ച് കാണാം ഈ രാജ്യത്തിന്റെ മുഴുവൻ നിയമങ്ങളെയും പാലിക്കുന്ന ഇന്നുവരെ ഒരു മുജാഹിദിനെ തീവ്രവാദിയായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല ഒരു ഭീകരവാദത്തിനും ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരൊറ്റ പ്രവർത്തകനും ഉണ്ടായിട്ടില്ല അതുകൊണ്ട് പ്രിയങ്കരേ ഇന്ന് ഉറങ്ങരുതേ ഉറങ്ങാതെ കിടന്നിട്ട് നിങ്ങൾ ആലോചിക്കണം ഇന്നങ്ങാനും കോപമില്ല അല്ലോഹവിന്റെ റസൂരിലേ അനുദാവനും ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാൽ എന്റെ മൈക്ക് പിടിച്ചവനേ നിനക്ക് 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 തരട്ടെ തരട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ഒരു പ്രശ്നമില്ല അള്ളാഹു അനുഗ്രഹിക്കും അള്ളാഹ് അനുഗ്രഹിച്ചിട്ടേളൂ എന്നും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ വിഷയങ്ങൾ കേട്ടു അതിന്റെ മൂർധന്യത്തിൽ നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയേ നിങ്ങൾ കേൾക്കുന്നു എന്നതാണ് അവരുടെ പ്രയാസം നിങ്ങളെങ്ങാനും നന്നായാൽ നിങ്ങളെങ്ങാനും മുജാഹിത പ്രസ്ഥാനം അനുസരിച്ച് ജീവിച്ചാൽ ഈ നാട്ടിൽ പലർക്കും ജീവിക്കാൻ കഴിയില്ല അവരുടെ പൗരോഹിത്യമാണ് അവസാനിക്കുക അതുകൊണ്ട് നിങ്ങൾ പഠിക്കുക മുജാഹിദ് പ്രസ്ഥാനത്ത് നിങ്ങൾ പഠിക്കുക മുജാഹിദ് പ്രസ്ഥാനത്ത് അടുത്തറിയാം എന്നിട്ട് അതിനനുസരിച്ച് അടുത്ത ചുമ പള്ളിയിലേക്ക് ഫുൾ ആയിട്ട് വരിക അഞ്ച് നിലണ്ട് അവിടെ വരിക ദീന് പഠിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ദീന ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ ഈ പ്രോഗ്രാമിനെ ഈ സമയത്ത് നിർത്തിവെക്കേണ്ടി വന്നതിൽ അതിന് കാരണക്കാരായവർക്ക് പുറത്തു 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 കൊടുക്കുമാറാകട്ടെ കൊടുക്കുമാറാകട്ടെ അവരെ കൺട്രോൾ ചെയ്ത് അയച്ചവർക്കും നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ും امين برحمتك يا ارحم الراحمين السلام عليكم ورحمه الله وبركاته